കാടേറിപ്പോരും കിളിയേ പൂക്കൈതക്കടവിലൊരാളെ കണ്ടോ, നീ കണ്ടോ? താമ്പൂല താമ്പാളത്തിൽ കിളിവാലൻ വെറ്റിലയോടെ വിരിമാറിൻ വടിവും കാട്ടി മണവാളൻ ചമയും നേരം നിന്നുള്ളിൽ പൂക്കാലം മെല്ലെ ഉണർന്നു. എന്നോടൊന്നുരിയാടാൻ അവൻ എന്നരികിൽ വരുമെന്നോ? പള്ളിത്തേരുണ്ടോ, ചതുരംഗക്കളമുണ്ടോ, ആമ്പൽ കുളമുണ്ടോ, തിരുതാളിക്കല്ലുണ്ടോ, താളത്തിൽ പൂപ്പട കൂട്ടാനായി കന്യകമാരായിരമുണ്ടോ? ഓ എന്നോ മലയാളി കൂടെ കണ്ടോ കണ്ടോ കണ്ടോ.
എല്ലാവരെയും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. രാത്രിയത്തെ നല്ല ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ നല്ല ഫ്രഷായിട്ട് എഴുന്നേറ്റ് എല്ലാവരും ഒക്കെ ഉണർന്നൊക്കെ വരണതേ ഉള്ളൂ. ഇന്നിപ്പോൾ ആർക്കും എങ്ങും പോകണ്ട. പിന്നെ എല്ലാവരും കിടന്നുറങ്ങിയപ്പോഴൊക്കെ ലേറ്റായി, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴേക്ക് ഇന്നലെ രാത്രി പെയ്ത മഴയുടെ ആ ഒരു ചെറിയ കുളിരും ചെറിയൊരു മഞ്ഞും ചെറിയ തണുപ്പും ഒക്കെ ആയിട്ട് നല്ല വൈബുള്ളൊരു മോർണിംഗ് ആയിരുന്നു. അങ്ങനെ രാവിലെ ഇനി പല്ലൊക്കെ തേക്കണം. പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വന്നപ്പോഴേക്കും ചേച്ചി അവിടെ ചായ ഇടാനുള്ള തത്രപ്പാടിലായിരുന്നു. പിന്നെ അറിയാമല്ലോ, നമ്മൾ വീടിൽ നിന്ന് മാറി ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ നിൽക്കുമ്പോഴേക്ക് രാവിലെ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാണ്ട് നമ്മളൊന്ന് കറങ്ങും. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്കറിയാമല്ലോ ഇന്നത് ഇന്നതൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന്. അപ്പം ഞാനും അതേപോലെ അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചായ ഇട്ടിട്ട് ചേച്ചി നേരെ അടുപ്പൊക്കെ കത്തിക്കാനായിട്ടൊക്കെ പോയി. അപ്പോൾ ഇനി ചായയൊക്കെ ഒഴിച്ച് ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ അവിടെ അവർക്ക് രണ്ട് അടുക്കളയുണ്ട്. ഒന്നിലാണ് ഈ അടുപ്പും കാര്യങ്ങളും, ഈ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു കുഞ്ഞൻ അടുക്കളയിലാണ്. ബാക്കി അല്ലാത്ത അപ്പുറത്തെ അടുക്കളയിലാണ് ഗ്യാസ് കുറ്റിയും കാര്യങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചേച്ചി അവിടെ തീ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് കിട്ടാനായിട്ട് സമയമെടുക്കുമല്ലോ. അങ്ങനെ കത്തിച്ചെടുക്കാനായിട്ട് പോയപ്പോഴേക്ക് ചായയൊക്കെ ഇവിടെ റെഡിയായി. ഇനി ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് ഒന്നുകൂടെ ഒന്ന് ഫ്രഷായിട്ട് വേണം ഇരിക്കാനായിട്ട്. ചേച്ചി അവിടെ അടുപ്പ് കത്തിക്കാൻ പോയ സമയം കൊണ്ട് ഞാനിവിടെ ചായയൊക്കെ ഒഴിച്ച് എല്ലാവർക്കും കൊടുക്കുകയാണ്. അമ്മയൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇതുപോലൊരു പുകയില്ലാത്ത അടുപ്പ് ഇപ്പോൾ ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ എപ്പോഴും പറയാറില്ല, അന്ന് ചേട്ടൻ പറഞ്ഞതാണ് എനിക്ക് അവിടെ അടുക്കള കെട്ടിത്തരാമെന്ന്. എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്തോ അത് വേണ്ടാന്ന് പറഞ്ഞ്. എനിക്കിങ്ങനെ അടുപ്പിൽ കത്തിക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ തീ, നല്ല തീയൊക്കെ കത്തി വന്നാൽ പെട്ടെന്ന് നമ്മൾ ഗ്യാസിൽ വെക്കണതിൻ്റെ ഇരട്ടി സ്പീഡിന് സംഭവങ്ങളൊക്കെ ആയിക്കോളും.
ഇന്നലെ രാത്രി വന്നതുകൊണ്ട് ബിഗ് ബോസ് കാണാൻ പറ്റാത്തത് കൊണ്ട് അമ്മ ദാ ഫോണിൽ ബിഗ് ബോസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ബിഗ് ബോസിൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ. അതിൻ്റെ സീസൺ 1 തൊട്ട് എല്ലാ എപ്പിസോഡും ഞങ്ങൾ കാണുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം മാത്രം ആദ്യമൊന്നും അങ്ങനെ കുറച്ചൊന്നും കണ്ടില്ല. പിന്നീട് പിന്നീട് ആയപ്പോഴാണ് കഴിഞ്ഞ വർഷം കണ്ടു തുടങ്ങിയത്. പക്ഷേ ഈ വർഷം വീണ്ടും അങ്ങനെയല്ല, തുടക്കം മുതൽ ബിഗ് ബോസ് ഒക്കെ കാണും. അങ്ങനെ ഇന്ന് രാവിലെ അല്ല പിന്നെ ഞാൻ എന്ത് ചെയ്തു, ചായയൊക്കെ കുടിച്ചിട്ട് നേരെ പോയി കുളിച്ചൊരുങ്ങി വന്ന് കുളിക്കുമ്പോഴേക്ക് കിട്ടണ ഒരു നമുക്കൊരു എനർജി ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു രസമാണ്. ഇപ്പം രാവിലെ അതുകൊണ്ട് കുളിക്കാതിരിക്കാനും തോന്നൂല. ഭയങ്കര തണുപ്പായിരുന്നു ഇവിടെ. ഒന്നാമത് കിണറ്റ് വെള്ളമല്ലേ, അപ്പോൾ മഴയും കൂടിയൊക്കെ പെയ്തിരിക്കുമ്പോഴേക്കും അറിയാമല്ലോ ഭയങ്കര തണുപ്പായിരിക്കും വെള്ളം. അപ്പോൾ ഇന്നിവിടെ രാവിലെ ഇഡ്ഡലി സാമ്പാറുമാണ് കാപ്പി. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഞാൻ എന്താ ഒരു എപ്പോഴും പറയില്ല, ഇതുപോലൊരു കപ്പിൽ മാവ് കോരി ഒഴിച്ചിട്ട് അതിൽ നിന്ന് ഇഡ്ഡലി പാത്രത്തിലോട്ട് ഒഴിക്കുമ്പോഴേക്കും നമുക്കിങ്ങനെ കോരി കോരി ഒഴിക്കണതൊക്കെ അങ്ങ് ഒഴിവാക്കാം. അങ്ങനെ ഞാൻ ഇഡ്ഡലി ആവിക്കാനുള്ള ദൗത്യമൊക്കെ ഞാൻ ഏറ്റെടുത്ത്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ഇഡ്ഡലിക്കുട്ടം വലുതാണ്. അതിൽ നമുക്കൊരു 11 ഇഡ്ഡലിയോളം ഒരുമിച്ച് അവിക്കാൻ പറ്റും. പക്ഷേ ഇത് കുറച്ച് ചെറിയ ഇഡ്ഡലിക്കുട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പെട്ടെന്ന് നമുക്ക് ഒരുപാട് സ്പീഡിന് സ്പീഡിന് അവിച്ചെടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ചേച്ചി ദാ വെളിയിലത്തെ അടുപ്പിൽ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. രാവിലെ തൊട്ട് ചെറിയൊരു മഴക്കോൾ അങ്ങനെ നിൽക്കുകയാണ്. മഴ പെയ്യണോ വേണ്ടേ, പെയ്യണോ വേണ്ടേ എന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ എല്ലാവരും അടുക്കളയിലോട്ട് കയറി. കൂടുമ്പം ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയും പോലെ എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ദിവസം ഭയങ്കര വൈബാണ്. നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനായിട്ടൊക്കെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഞങ്ങളിതാ ഇവിടെ വന്നിട്ട് ഒരുപാട് നാളായി, കുറേ നാളെ ഓടി ഓടി വരാനായിട്ട് പറ്റില്ലല്ലോ. കേശു എഴുന്നേറ്റ് അപ്പോൾ ചെറിയൊരു മഞ്ഞും തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ മഫ്ലറൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് മോനെ പുറത്തിറക്കിയത്. അപ്പോഴേക്കും അച്ഛൻ അവിടെയൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ എനിക്കും പോകണം അപ്പാപ്പൻ്റെ കൂടെ നടക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഓടി ഇറങ്ങി മഫ്ലറൊക്കെ വെച്ച് പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എപ്പോഴും നേരത്തെ ജോലികളങ്ങ് തീർക്കാനായിട്ട് നോക്കും. അപ്പോൾ കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദാ ഇവിടെ അല്ലാത്ത പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ മരച്ചിനിക്ക് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്യാബേജ് തോരൻ വെക്കണം. അപ്പോൾ ഈ പറയും പോലെ നമ്മുടെ ജോലികൾ പെട്ടെന്ന് തീർന്നാൽ ബാക്കി സമയം നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, പ്രത്യേകിച്ച് അവിടെ പോകുമ്പോഴേക്കും ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങോട്ടൊക്കെ അങ്ങ് നടക്കാം. നമ്മുടെ സ്ഥലം അറിയാമല്ലോ. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഏരിയകൾ കുറവായതുകൊണ്ട് വീടൊക്കെ ഒത്തിരി സ്ഥലത്തല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്താ പറയട്ടെ, നമ്മളിങ്ങനെ സിറ്റിയുടെ നടുക്കാണ് താമസിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് എന്ന് വെച്ചാൽ നമുക്ക് ചുറ്റും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് ചുറ്റും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് ആണെങ്കിൽ നമ്മുടെ തൊട്ടടുത്താണ്, ലുലു മാളാണെങ്കിൽ തൊട്ടടുത്താണ്, കിംസ്, അതുപോലെ തന്നെ Lords, medical college, airport, railway station, അങ്ങനെ ഇങ്ങനെ സ്കൂളുകൾ എല്ലാം നമുക്ക് ചുറ്റുവട്ടത്തുള്ള എന്താ പറയണ്ടേ, ചുറ്റുവട്ടം നമ്മുടെ തൊട്ട് ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഒരു ഹൃദയഭാഗത്താണ് നമ്മൾ താമസിക്കണതെന്ന് പറയാം. അതിൻ്റേതായ കുറേ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ ഭയങ്കര വികസനത്തിൻ്റെ നടുവിലാണ് താമസിക്കണതെന്നും പറയാം. അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴാണ് നമ്മൾ ആ പഴയ നമ്മുടെ സ്ഥലം നമുക്ക്, ഞാൻ ഇപ്പോൾ എൻ്റെ വീടൊക്കെ ഇരിക്കുന്നിടത്തൊക്കെ അതിന് താഴെ ഭാഗത്ത് ഫുള്ള് വയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തോടും വയലും. ആ തോട്ടിലൊക്കെ ആയിരുന്നു അച്ഛനൊക്കെ കുഞ്ഞിലെ കുളിക്കാനൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ തോടൊന്നും ഇപ്പോൾ ഒന്നിനും കൊള്ളൂല. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്ക് നമ്മൾ അവിടെ ഇപ്പോൾ പിള്ളേരൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നമ്മൾ ആ തോട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ നല്ല കണ്ണീരുറവയെന്ന് പറയുമല്ലോ, അതുപോലത്തെ വെള്ളമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം തെറ്റിയാറെന്ന് പറഞ്ഞാൽ അയ്യോ ഭയങ്കര പ്രശ്നമാണ്. എല്ലാ ഓടയും കാര്യങ്ങളൊക്കെ അതിലാണ് പിടിച്ച് കൊടുത്തിരിക്കണതെന്ന് തോന്നണം. അങ്ങനെ ഓരോരുത്തരായിട്ട് പല്ലൊക്കെ തേച്ച് കാപ്പി കുടിക്കാനായിട്ടൊക്കെ റെഡിയായി വന്ന് അങ്ങനെ അച്ഛൻ ദാ കാപ്പി കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അച്ഛനൊക്കെ എന്ന് വെച്ചാൽ രാവിലെ തന്നെ കാപ്പി കുടിക്കും. എന്നാൽ ചേട്ടനാണെങ്കിൽ ഒരു സമയമാവും കാപ്പി കുടിക്കുമ്പോഴേക്കും. അപ്പോൾ ഇഡലിയും സാമ്പാറും ഒക്കെ റെഡിയായി. അങ്ങനെ അച്ഛൻ കാപ്പി കുടിക്കാൻ ഇരിക്കുന്നപ്പോഴേക്കും എനിക്കും കാപ്പി കുടിക്കണമെന്നൊരു തോന്നൽ വന്ന്, അല്ലെങ്കിൽ കുറച്ച് ലേറ്റാവും. അങ്ങനെ ഞാനും അച്ഛൻ്റെ കൂടെ ദാ കാപ്പി കുടിക്കാനായിട്ടിരുന്ന്. പിന്നെ പിന്നെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അച്ഛൻ എഴുന്നേറ്റപ്പോഴേക്കും അമ്മ വന്ന്, ഇവിടുത്തെ അമ്മ വന്ന്, അങ്ങനെ എല്ലാവരുമായിട്ട് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഓരോ ജോലിയങ്ങ് ഒതുക്കിയാൽ ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുമല്ലോ. ആ രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രിയാണല്ലോ ഇവിടെ വന്നത്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് പോവും. ഞാനന്ന് കേശു കേൾക്കേണ്ട ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല, അമ്മയ്ക്ക് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് അമ്മ കുറേ നാളായി ഇങ്ങനെ അമ്മയുടെ ഇളയ മോളെ വീട്ടിലോട്ടൊക്കെ വന്നിട്ട്, അതുകൊണ്ട് ഇപ്പോൾ കേശുവും കൂടെ ഉള്ളതുകൊണ്ട് അമ്മ അങ്ങനെ എങ്ങോട്ടും പോകാറില്ല, വീട്ടിൽ തന്നെ നിൽക്കും. അപ്പോൾ ഒരാഴ്ച അമ്മയ്ക്ക് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമ്മയെ കൊണ്ടാക്കാനും കൂടെയാണ് വന്നത്. അത് മോൻ അറിഞ്ഞിട്ടില്ല. കേശു അറിഞ്ഞാൽ ഭയങ്കര വിഷയമാക്കും. അവൻ അമ്മയെ കാണാതിരിക്കില്ല, അവൻ ഇങ്ങനെ അമ്മച്ചി വന്നേ പറ്റുമെന്ന് പറഞ്ഞ് ബഹളം വെക്കും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല അമ്മ ഇവിടെ നിൽക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ അവിടെ ക്യാബേജ് തോരൻ റെഡിയായി. ഇനി അടുത്ത് ചിക്കൻ വെക്കണമല്ലോ. പിന്നെ ഈ പറയും പോലെ എന്താഘോഷം വന്നാലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ ചിക്കൻ. അതുപോലെ തന്നെ വീട്ടിൽ അതിഥികൾ വന്നാലും നമ്മളെവിടെയെങ്കിലും അതിഥികളായിട്ട് ചെന്നാലും ചിക്കൻ എന്ന് പറഞ്ഞ സംഭവം അവിടെ മസ്റ്റായിരിക്കും. അങ്ങനെ ചേച്ചി ചിക്കനും വാങ്ങിച്ച് കൊഞ്ചും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മ ഈ ചിക്കൻ, മട്ടൺ, ബീഫ്, നോൺ വെജേ കഴിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. മീനും മുട്ടയും കഴിക്കും. ഇറച്ചി വിഭാഗത്തിൽപ്പെട്ട ഒരു സംഭവങ്ങളും അവർ കഴിക്കൂല. അപ്പോൾ അതിന് അവർക്കായിട്ട് അമ്മയ്ക്കായിട്ട് ചേച്ചി ഇവിടെ കൊഞ്ച് വാങ്ങിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി കൊഞ്ചും കൂടെ കറി വെക്കണം.
അങ്ങനെ ചിക്കൻ വെക്കാനുള്ള ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്ത്. എനിക്കാണെങ്കിൽ അച്ഛനും കൂടെ ഉള്ളപ്പോഴേക്ക് ചിക്കൻ കറി വെക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. അച്ഛൻ നന്നായിട്ട് ചിക്കൻ കറി വെക്കുകയും ചെയ്യും, ചിക്കൻ പൊരിക്കുകയും ചെയ്യും. പാചകമൊക്കെ നല്ല വശമാണ്. പക്ഷെ ചേട്ടനെ സംബന്ധിച്ചും ചേട്ടനെല്ലാം വെക്കാനൊക്കെ അറിയാം, എന്നാലും അധികം അങ്ങോട്ട് ഈ ഒരു ഏരിയയിലോട്ട് വരില്ല. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ടെൻഷനും ഉണ്ട് ഈ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ.
എനിക്കറിഞ്ഞൂടാ തള്ളയും പിള്ളയും. ഞാൻ കണ്ടു, ഞാൻ കളിച്ചിട്ടില്ല.
അറിഞ്ഞൂടെ? ഇതിപ്പോ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടണം കേട്ടാ. ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് തള്ള ഓ കുട്ടികളറിയാതെ അനങ്ങാതെ എടുക്കണം.
ഇത് ഈ വലുതാണ് തള്ളയല്ലേ, മറ്റേത് പിള്ളകള്. ആരെ എടുക്കണം?
ഓരോന്നിനായിട്ട് എടുക്കണം.
ഓ ഓ അതിൽ ഞാൻ കളിച്ചു നോക്കട്ടെ.
തള്ള അറിയാൻ പാടില്ല. അത് തള്ള അനങ്ങാൻ പാടില്ല കേട്ടാ.
ആ എനിക്ക് മനസ്സിലായി.
എന്നിട്ട്
എന്നിട്ട് അനങ്ങി.
അനങ്ങി അനങ്ങി അനങ്ങിയ അനങ്ങിയാ തോക്കും.
ഞാൻ ശ്രദ്ധ. ഓ ഓ ശരി, ഒന്നുകൂടെ ഇട്.
ആ ശരി, അടുത്ത് നീ ഇട്.
അല്ല, ഞാൻ കളിച്ചില്ലല്ലേ, നിങ്ങളിട്.
ഇത് നിന്റെ കളി.
ഞാൻ തന്നെ ഇടണോ?
ഓ ഓ
ഞാൻ തന്നെ ഇട്ടിട്ട് ഞാൻ തന്നെ എടുക്കണോ? എന്ത് പൊന്നാ മിണ്ടാത്ത? ബാ അമ്മ വാ എണീച്ച്.
അന്നു കണ്ടതെല്ലാം ഇന്നുമുണ്ടു കണ്ണിൽ, അന്നു കേട്ടതെല്ലാം ഇന്നുമുണ്ടു കാതിൽ. മറക്കുവതെങ്ങനെയാ മലർവസന്തം, മറക്കുവതെങ്ങനെയാ മലർവസന്തം. അന്നെൻ്റെ മാനസജാലകവാതിലിൽ, അന്നെൻ്റെ മാനസജാലകവാതിലിൽ മുട്ടി വിളിച്ചൊരു പെൺമുഖമെന്നും ഓർക്കുന്നു ഞാൻ. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. ആടിക്കാറ്റായോ പായും പ്രായം, ആടിക്കാറ്റായോ പായും പ്രായം. അമ്മക്കിളിയുടെ ചിറകിലൊതുങ്ങും പ്രായം, അരയാലിലയായി നാമം ചൊല്ലും പ്രായം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം.
ഇത് എനിക്ക് പണിയാണല്ലോ ചേട്ടാ.
നോക്കിക്കല്ലേ, അനങ്ങിയ അമ്മ തോക്കും കേട്ടാ.
ഇതിന് അത്രയും ഇങ്ങനെ പറ്റണ അത് കൊള്ളാം.
അതങ്ങനെ തന്നെ. തള്ളേരെ പുറത്തൊരു പിള്ള ഇല്ലെങ്കിലും തോക്കും. ഇടുമ്പോഴത്തേക്ക് പിള്ള വരണം.
ഓ അങ്ങനെയൊക്കെ ഉണ്ടാ? ഇതൊന്നും നമ്മൾ കളിച്ചിട്ടില്ല.
ഓ ഇത് കളിച്ച അമ്മ അടിക്കുമായിരുന്നു പണ്ട്.
അതെന്ത്?
ദാരിദ്ര്യം പിടിച്ച കളിയാണ്.
നമ്മൾ മറ്റേ പാറ കളിക്കുമായിരുന്നു, അതിന് പറയും ദാരിദ്ര്യമാണ്. അനങ്ങിയില്ല അനങ്ങിയില്ല അനങ്ങിയില്ല,
ഒരു പടക്കം പൊടണം.
പോടാ. അനങ്ങിയില്ലേ അനങ്ങിയില്ലേ.
ആ മൊത്തത്തിൽ ഇറങ്ങി, മൊത്തത്തിൽ ഇറങ്ങി.
അയ്യോ ശ്ശേ.
അടുത്ത കണ്ണ.
ചിക്കൻ കറി വെച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോയി നോക്കിയപ്പോഴാണ് അവിടെ മാമച്ചിയും മോനും കൂടെയൊക്കെ ചേർന്നിട്ട് തള്ളയും പിള്ളയും കളിക്കുകയാണ്. ഈ സത്യത്തിൽ ഈ തള്ളയും പിള്ളയും കളി എനിക്ക് അത്ര വശമില്ലായിരുന്നു. പക്ഷേ കളിച്ചു തുടങ്ങിയപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ അവരെ കൂടെ ഇരുന്നതിന് ശേഷമാണ് അപ്പോഴേക്ക് ചിക്കൻ ഇവിടെ വേവാൻ വെച്ചിട്ടാണ് പോയത്. അപ്പോഴേക്ക് ചിക്കൻ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. സവോളയൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നു, സവോളയൊക്കെ വഴറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇനി അതും കൂടെയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ശരിയാക്കി എടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഈ പറയും പോലെ അച്ഛന് ഇഷ്ടപ്പെടണം. എനിക്ക് ചേട്ടനേക്കാളും പേടി അതായിരുന്നു. അങ്ങനെ ഏകദേശം ചിക്കനൊക്കെ റെഡിയായി വന്നപ്പോഴേക്ക് അവിടെ കൊഞ്ചൊക്കെ ചേച്ചി വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കൊഞ്ചൊന്ന് വറുത്തിട്ട് ഒന്നിങ്ങനെ പെരട്ടി വെക്കുമല്ലോ, ആ രീതിയിൽ വെക്കാമെന്ന് വെച്ചിട്ട് ചേച്ചി കൊഞ്ച് വറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കൊഞ്ചൊക്കെ വറുക്കണ കാണുമ്പോഴേക്ക് അങ്ങ് പറക്കി തിന്നാനായിട്ട് തോന്നും, പിന്നെ അതിനെ വേറെ ഇങ്ങനെ പെരട്ടി എടുക്കാനൊന്നും തോന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയാണ് ആ കൊഞ്ച് പെരട്ട അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കേശു അവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം ഞങ്ങളിന്ന് കുളത്തിലൊക്കെ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ കേശുവിന് ഒരു മനസമാധാനവും ഇല്ല. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അവൻ 100 വട്ടം അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുഞ്ഞപ്പെ കുളത്തിൽ പോണ്ടേ, കുളത്തിൽ പോണ്ടേ, അമ്മയെ കുളത്തിൽ പോണ്ടേ എന്നൊക്കെയാണ് ആൾ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കണത്. ജോലിയൊക്കെ തീരട്ടെ, ജോലിയൊക്കെ തീർന്ന് അതിന് ശേഷം മഴയൊന്നും ഇല്ലെങ്കിൽ കുളത്തിൽ പോകാമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ്. അപ്പോൾ മഴക്കോള് രാവിലെ മുതലുണ്ട്. രാവിലെ മുതൽ നല്ല രീതിയിൽ മഴക്കോളിങ്ങനെ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മഴ പെയ്യല്ലേ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് നോക്കിയപ്പോൾ കുറേ നാളായതാ ഈ ഒരു സംഭവം കണ്ടിട്ട്. നമ്മളിപ്പോൾ അല്ലാണ്ട് വാങ്ങിക്കുകയല്ലേ ചെയ്യണത്. ഈ ഒറിജിനൽ കശുവണ്ടി ഇങ്ങനെ കഴിച്ച കാലമൊക്കെ മറന്നു. അത് ചുട്ട് തിന്നുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. നമ്മളിനി എത്ര ചുട്ട ഇപ്പോൾ ചുട്ട നട്ട്സ് ആണെങ്കിലും ചുട്ട കശുവണ്ടി നമ്മളിവിടെ പറങ്ങേണ്ടിയെന്നാണ് പറയണത്, ചുട്ട പറങ്ങേണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എത്ര വാങ്ങിച്ചാലും ഈ ഒരു സംഭവം നമ്മളിങ്ങനെ കണലിലിട്ട് ചുട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. പക്ഷേ ഇവിടെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം മാത്രമേ നല്ലതുള്ളൂ. അപ്പോൾ ചേച്ചിയും പറഞ്ഞ് ബാക്കിയൊക്കെ എനിക്ക് തോന്നണില്ല അതിൽ കാണുമെന്ന്. ഒരു 7-8 അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇവരുടെ വീട്ടിൽ ഈ സംഭവം ഈ പറങ്കിമാവില്ല. ചേച്ചി എവിടെയോ പോയപ്പോഴേക്ക് അവിടെ നിന്ന് കുറേ പറക്കിക്കൊണ്ട് വന്നതാണെന്ന്. അവരമ്മയും മോനും ഒക്കെ അത് കഴിച്ചു കഴിഞ്ഞു. ബാക്കി കുറച്ചിരുന്നതിന് ഇപ്പോൾ അവിടെ നമ്മളിപ്പോൾ ചോറൊക്കെ വെച്ചിട്ട് നല്ല കണൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും അതിലേക്ക് എടുത്തിട്ട്, ഇതൊക്കെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണല്ലോ. അപ്പോൾ കേശുവിനെ ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞൂടാ. ഈ നൊസ്റ്റാൾജി എന്ന് പറയുന്ന സംഭവം നമ്മൾ അനുഭവിച്ച് മറന്ന കാര്യങ്ങളല്ലേ. അപ്പം നമുക്ക് മാത്രമേ ഇതൊക്കെ കാണുമ്പോഴേക്കും വീണ്ടും ഒരു ആവേശമൊക്കെ തോന്നുള്ളൂ. ഇതിനെപ്പറ്റി അറിഞ്ഞൂടാത്തവർക്കൊന്നും മോനൊക്കെ അതിനെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ. അപ്പം അതിന് അവനൊരു ആകാംക്ഷ മാത്രമേ തോന്നുള്ളൂ.
അങ്ങനെ ഞാൻ കണലിലൊക്കെ ഇട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അത് റെഡിയായി കാണുമെന്നുള്ള വിചാരത്തിൽ അതിനെല്ലാം നമ്മൾ നീക്കി താഴോട്ടിടുകയാണ്. പിന്നെ നമ്മൾ എപ്പോഴും പറങ്കിണ്ടി നമ്മൾ ചുടായിട്ടാലും ചിലപ്പോൾ എണ്ണ മാറിപ്പോവും. അതുകൊണ്ട് ഞാനും ഇപ്പോൾ കറക്റ്റ് ഇത്ര എണ്ണം ഒരു 8 എണ്ണം ഉണ്ടെന്നുള്ളതിന് കറക്റ്റ് എണ്ണം എടുത്തൊക്കെയാണ് അതിനകത്തിട്ടത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മറന്നുപോയി 7ആണോ 8ആണോ എന്നൊക്കെ. അങ്ങനെ എന്തായാലും എല്ലാ സംഭവവും പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരെണ്ണം മാത്രമാണ് കിട്ടിയത്. ബാക്കിയെല്ലാം അങ്ങ് എന്ന് കുറേയൊക്കെ കരിഞ്ഞൊക്കെ പോയി. കരിഞ്ഞു പോകുന്നത് ആ സംഭവം അത്ര നല്ലതല്ലാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറ്റിയത്. എങ്കിൽ ഒന്നെങ്കിൽ ഒന്നെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലായിരുന്നു ഞാൻ. അങ്ങനെ പറങ്ങേണ്ടിയൊക്കെ ചുട്ടെടുത്ത് അവിടെ വെച്ചിട്ടേ ഉള്ളൂ. ഇതുവരെ കഴിച്ചില്ല. കാരണം അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയാൽ മാത്രമല്ലേ അതിന് തല്ലിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കൊഞ്ചൊക്കെ എല്ലാം റെഡിയായി വന്ന് പിന്നെ ആ കൊഞ്ച് വറുത്ത് കോരി എണ്ണയിൽ തന്നെ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി അതെല്ലാം കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്താൽ, എനിക്കാണെങ്കിൽ ഇങ്ങനെ വഴറ്റിയെടുത്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. ചേട്ടനും അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ കറി വേണം കറി വേണമെന്ന് പറയും. പിന്നെ എൻ്റെ അമ്മയ്ക്കും ഇതിഷ്ടമാണ്, ഇവിടെ ചേച്ചിക്കും ഇങ്ങനെ എടുക്കണതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളതിനെ നല്ല വഴറ്റിയെടുത്തിട്ട് പിന്നെ ദാ അതിലേക്ക് ആ കൊഞ്ചും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ ഒന്ന് ഇളക്കി കൂട്ടിയെടുത്തിട്ട് ചെറിയ തീയിൽ അങ്ങ് അടച്ച് വെച്ചിരിക്കണം. അപ്പോഴേക്കും ഈ കൊഞ്ചിൻ്റെ മസാല ആ സവോളയിലോട്ടും സവോളയിലിട്ടതൊക്കെ എല്ലാം കൊഞ്ചിലോട്ടും കൂടെ ഇറങ്ങി വരണമല്ലോ എന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നാലല്ലേ നമുക്ക് ആ ഒരു ഭയങ്കര ഒരു ടേസ്റ്റ് ആ ഒരു രുചിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് രണ്ടുപേരെയും കൂടെ ആ ഒന്ന് കൂട്ടുകൂടാനുള്ള സമയം നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ വെച്ചിട്ട് അതിനെ അങ്ങ് അടച്ച് വെച്ച് ചെറിയ തീയിൽ അങ്ങനെ അടച്ച് വെച്ചിട്ട് 10-15 മിനിറ്റ് കഴിഞ്ഞ് എടുത്തപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അതും റെഡിയായി. അപ്പോഴേക്കുണ്ട് ഈശ്വര ഭയങ്കര മഴ. മഴയെന്ന് പറഞ്ഞാൽ ഞെരിച്ച് പെയ്യണ മഴയാണ്. ഇതിപ്പം മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഉറച്ച് മഴ പെയ്തുകൊണ്ട് നിന്നപ്പോൾ എനിക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, ഞാൻ അകത്തായിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഒന്ന് തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ചക്ക, ഇന്നലെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴേക്ക് ചക്ക കാണിച്ച് കൊതിപ്പിക്കല്ലേ നിജി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനിയും നിങ്ങളെ കൊതിപ്പിക്കും, കാരണം അത്രയ്ക്ക് ചക്ക എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഇത് പച്ചച്ചക്കയാണ്. അപ്പോൾ ചക്ക വെട്ടിയെടുക്കുകയാണ് ചേച്ചി അവിടെ ഇരുന്നിട്ട്.
ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഈ ചക്ക മഹോത്സവം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു വർഷം കാത്തിരിക്കേണ്ടേ ചക്ക കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ചക്ക കിട്ടാൻ തുടങ്ങിയാൽ അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കും. തുടക്ക സമയത്ത് നമ്മളിങ്ങനെ അയ്യോ കുറച്ച് ചക്ക കിട്ടിയെങ്കിൽ എരിശ്ശേരി വയ്ക്കായിരുന്നു, വറുക്കായിരുന്നു എന്നും പറഞ്ഞ് നമ്മൾ കൊതിച്ചിരിക്കുന്ന സമയമുണ്ട്. അന്ന് 50-60 രൂപയ്ക്കൊക്കെ കുറച്ച് ചക്ക തരും, എന്നാലും അത് വാങ്ങുമായിരുന്നു. ഇപ്പം ചക്ക ചക്ക എവിടെ തിരിഞ്ഞാലും ചക്കയെന്ന് പറഞ്ഞ കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് ഞങ്ങൾക്ക് കൊണ്ടുവരാനായിട്ടാണ് ഞങ്ങളതിനെ വെട്ടി ഇറുത്തൊക്കെ എടുക്കണത്. അപ്പോൾ ഇതുപോലെ കൊണ്ട് വെച്ചിരുന്നാൽ അങ്ങനെ അങ്ങ് ആ മുള്ളോടെ കൂടെ വെച്ചിരുന്നാൽ കുറേ നാളിരിക്കും. അപ്പോൾ എൻ്റെ അമ്മ പറയുന്നുണ്ട് അതിനകത്ത് അതിങ്ങനെ ഇറുത്ത് വെച്ചാലും പ്രശ്നമില്ല, അതിനകത്തുള്ള ആ പാടയുണ്ടല്ലോ ആ സംഭവം മാറ്റിയിട്ട് വെച്ചിരുന്നാൽ, ഒരു കവറിൽ കെട്ടി വെച്ചിരുന്നാൽ കുറേ നാളിരിക്കുമെന്ന് അമ്മ പറയണം. അപ്പോഴേക്കും മഴ തോർന്നിട്ട് വീണ്ടും ഭയങ്കരമായിട്ട് പെയ്യാൻ തുടങ്ങി. മഴ പെയ്യുമ്പോഴൊക്കെ കേശു ഓടി വരണുണ്ട്, ചോദിക്കുന്നുണ്ട് അമ്മയെ കുളത്തിൽ പോവൂലേ കുഞ്ഞപ്പ, കുളത്തിൽ പോവൂലേ എന്നൊക്കെ. പൊയ്ക്കോളാൻ വയ്യാതെ ആളിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് വൈകുന്നേരം തിരിച്ച് വീട്ടിലും പോകണമല്ലോ. അപ്പം ഞങ്ങൾ അതിനിടയ്ക്ക് വെച്ച് എല്ലാം കൊണ്ടുപോകാനായിട്ട് കുറേ സംഭവങ്ങൾ കാണാം അവിടെ നിന്ന്. അങ്ങനെ ആ ചക്കയൊക്കെ വെട്ടി റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മഞ്ഞൾ നിൽക്കണത് ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് മഞ്ഞൾ കൊണ്ടുവരും. അപ്പോൾ ചേച്ചി പറയാനുണ്ട് മഞ്ഞളിൻ്റെ സീസൺ ആയില്ല, എടുക്കാറായില്ലെന്നൊക്കെ. എന്നാലും നമുക്കിത് കാണുമ്പോൾ ഒരു വിരുവിരിപ്പാണല്ലോ. അങ്ങനെ എന്താ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങനെ മഞ്ഞളുണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്ന് വെട്ടിക്കിളച്ചൊക്കെ എടുക്കുകയാണ്.
കണ്ടോ, മഴ പെയ്തപ്പോൾ അതാ കുറച്ചുണ്ട് കേട്ടാ.
ഇപ്പൊ മഴ പെയ്തപ്പോഴത്തേക്ക് വരണതേ ഉള്ളൂ. കണ്ടോ,
കേശു മണ്ണര കണ്ടാ? കേശു കേശുവിന് മണ്ണര കാണിച്ചു കൊടുക്കട്ടെ ചേച്ചി. വേണ്ട മക്കളെ, ഇതാണ് മണ്ണര. വേണ്ട
മഞ്ഞൾ പിഴുന്ന സമയമുണ്ട്.
വേണ്ട,
ആ സമയം ശരിക്കും കാണാം.
അതില്ല, അത് ഒരു വർഷം വരെ കണ്ട് നിൽക്കും.
ഇതാണ് ഏര മണ്ണര, കർഷകന്റെ മിത്രം. കേശുവിന് ഇതൊന്നും പഠിക്കാനൊന്നും കണ്ട്. ഇതാണ് മണ്ണര കണ്ടാ. ഇതാണ്, അയ്യോ വീഴല്ലേ. അതാണ്ട് ഇതിൽ കുറച്ച് ഇല്ല കേട്ടാ മഞ്ഞള്.
ഇച്ചിരിയേ ഉള്ളടി, കുറച്ചേ ഉള്ളൂ. മുഖത്ത് തേക്കാൻ വല്ലോ.
മഞ്ഞളിന്റെ സീസൺ ആയില്ല.
സീസൺ വെട്ടാറായില്ല അപ്പോഴും.
ഇതിനൊക്കെ
ഇതിന്റെ മൂട്ടിലും കാണൂലല്ലേ ചേച്ചി?
ഇല്ല,
അതങ്ങെടുത്ത് ഊന്നി വെച്ചേരെ.
ഊന്നി വെച്ചാ മതി, അത് പൊടിക്കും. ഇവിടെ അതുപോലെ തന്നെ ഇച്ചിരിയേ കാണുള്ളൂ. ബാത്റൂമിന് വിറവ് വരയ്ക്കും.
ഓ, വെളിയില് ബാത്റൂം. ആ, അത് ഒരുപാട് ഇഞ്ഞായി.
ഇനിയും അങ്ങ് വരെ ഉണ്ട്.
മഞ്ഞളിന്റെ സമയമായില്ല. പിന്നെ ഞാൻ പറഞ്ഞത് കൊണ്ട് ചേച്ചി ഒന്ന് കട്ട് ചെയ്ത് നോക്കിയതാണ്.
അല്ല, ഇതേ അവിടെ നിന്ന് ഇങ്ങ് ഒരു തോനത്.
ഓ, തോനെ ദൂരമായിപ്പോയി.
നല്ല കളർ. അവർക്ക് ഞാൻ കുറെ കൊണ്ടുപോയില്ലേ ചേച്ചി ഇവിടെ അന്നാണ്.
ഓ, ഇഷ്ടം പോലെ കൊണ്ടുപോയി.
പക്ഷെ ആ സൈഡ് കണക്ക് ആ മതില്
നല്ല പച്ച മഞ്ഞള്.
അപ്പൊ പിന്നെ അത്
ഇപ്പൊ ഈ മഞ്ഞളാണ് എനിക്ക് ഇവിടെ നിന്ന് ചേച്ചി കൊണ്ടുവരണത്. നമ്മളിപ്പോ എത്ര നാളായെന്നറിയാം ഇത്രയാണ് മഞ്ഞൾ കിട്ടിയത്.
ബാത്റൂമാ.
ഇത് മറ്റേ ഈ കാർത്തിക ആ സമയത്തല്ലേ മഞ്ഞളല്ലേ?
ആ, അത് കൂവയാണത്, അതിന്റെ ഇടയിൽ കാണും.
അത് കൂവ.
കൂവക്കിഴങ്ങല്ലേ?
ഇപ്പഴും കൂവ
അപ്പൊ ഇതിനൊക്കെ എന്തിരിക്ക?
അത് കാത്തിട്, ആ പൊടിക്കും.
എനിക്ക് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ ഒരു തൈ തരണേ ചേച്ചി.
തൈ പൊട്ടിയാണ്ട്.
തൈ പൊട്ടുമ്പോ മതി.
കൂവയൊക്കെ വെട്ടണതും കാർഷിക സമയമാണ്.
അയ്യോ, കാർത്തിക സമയത്താണ്. ഇത്രയും മഞ്ഞൾ ഇതിപ്പോ ഉണ്ട്. പക്ഷെ മഞ്ഞൾ വെട്ടിയിട്ട് ഇപ്പൊ വെട്ടാൻ സമയമില്ല. എന്നാലും വെറുതെ വെട്ടി നോക്കിയതായിരുന്നു, ഒരെണ്ണം പോലും ഇല്ല.
കടലോടകം ഒരു മൂട്
ചേച്ചി അതല്ലേ കോലിഞ്ചി പറഞ്ഞത്?
ആ ഓ വേണോ?
കോലിഞ്ചി വേണ്ട, കോലിഞ്ചി. പക്ഷെ ഇത് മരുന്നാണ് സംഭവം. കോലിഞ്ചി,
കോലിഞ്ചി അത് മരുന്ന്.
നമ്മൾ കൂട്ടാൻ വെക്കും.
ഇതാണ് കോലിഞ്ചി. ഇതൊരു മരുന്ന്. ചേച്ചി ഇതിൽ കാണോ ഇഞ്ചി?
കറി വേണമെങ്കിൽ പൊട്ടിയാ
ഇത് നോക്കാം.
നോക്കട്ടെ നോക്കട്ടെ, വലിച്ചു പൊട്ടിച്ചാ കെട്ടാൻ പറ്റൂലേ? വേറെ ആക്കിയാണ്,
ഇതിന്റെ അടിയില് ആ ഇതിൽ ഇഞ്ചി നിക്കണേ കേട്ടാ.
വേറെ ആക്കിയാണ് നോക്കട്ടെ.
കോലിഞ്ചി നിക്കണ. ആ ഇതില് തോനെ നിക്കണ ഇഞ്ചി.
ഇവിടെ യേശുവിന്റെ കുരിശുമാല.
ഈ എല്ലാ ഇഞ്ചിയും കൂടെ എന്തിനാണ്
അയ്യോ, ആ കെട്ടിയിടാം.
കോലിഞ്ചി? വേണ്ട, ഇത് മരുന്നാണമ്മ. ഇത് മരുന്നിലൊക്കെ ചേർക്ക.
മരുന്നാണ് കോലി.
ഇതിന്റെ
എന്തോ മരുന്നിന് ചേർത്ത് അങ്ങാടിക്കടയിൽ നിന്നാണ് ഈ കോലിഞ്ചി വാങ്ങുന്നത്.
കോലിഞ്ചി വാങ്ങിക്കണത്.
ഇത് കൂവയാണ്.
ഇത് കൂവ.
ഇതാണ്ടോ
കൂവയ്ക്കാണ് ഈ ഇതിന്റെ കെട്ടുള്ളത്.
എന്തോന്നിന്റെ കേട്ട്? അല്ല, എനിക്ക് കാണുമ്പോ അറിയാം കൂവയും മഞ്ഞളും.
അത് തന്നെ ദാണ്ട കൂവരയിലേക്ക് ദാണ്ട ഇങ്ങനെ ഒരു സംഭവമുണ്ട് കണ്ട.
ഓ ഓ
ഓ,
മഞ്ഞളിന് ദാ കാണും.
മഞ്ഞളിന് ഇല്ല. ആ കെട്ടില്ലാത്തവനാണ്.
ഇത് കൂവ.
അത് കൂവ.
അത് കൂവ, അത് കൂവ.
ആ ആ
മഞ്ഞളിനില്ല.
എന്റെ ചെരുപ്പ് ഇളകി പോയി. എന്റെ പൊന്നോ, ഞാൻ എങ്ങനെ പോകും?
അയ്യോ, പൊട്ടിയാ?
അത് അതെങ്ങനെ എന്തോ ഇവിടെ നിൽക്കുന്നത്?
അതെങ്ങനെയാണ് ഇത്?
എന്നാ പുതിയ ചെരുപ്പായിരുന്നു.
കൂവയ്ക്ക് ഇവിടെ ഒരു സംഭവം കാണും, മഞ്ഞളിനാണെങ്കിൽ അത് കാണൂലെന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെയാണ് തിരിച്ചറിയണം. മഞ്ഞൾ എവിടെ അയച്ചു? മഞ്ഞളിനെ കൂടെ
എന്നാ തക്കാളി ഈ ചെരുപ്പിട്.
ആ ഇപ്പൊ ഇത് കിടക്കട്ടെ.
ഈ നിൽക്കണ എല്ലാം കൂവേന.
വിളിച്ചാ ഇളകി പോവൂലേ?
ആ കണ്ടില്ലേ, മഞ്ഞളിനാണെങ്കിൽ ആ ഒരു സംഭവം അവിടെ കാണൂല.
അത് ഇളകി പോകും. അയ്യോ, എനിക്ക് വീട്ടിൽ പോകണം. കാറി
ഇത് കാപ്പി.
എവിടെ നോക്കട്ടെ കോഴിക്ക്.
ഇതാണ്ട കോലിഞ്ചി.
ഞാൻ കാണിക്കാം.
ചേച്ചി ഇതിന് ഇവിടെ തോനെ നിന്ന്
അതുകൊണ്ട്
അതൊരു മഞ്ഞളിന്റെ ഒരു മണമല്ലേ അമ്മ?
മഞ്ഞളിന്റെ അല്ല,
പച്ച മഞ്ഞളിന്റെ ഒക്കെ.
നല്ല ടേസ്റ്റാണിത്. ഇഞ്ചി വെക്കാനേ നല്ല രുചിയാണ്.
വേറൊരു മണം.
അങ്ങനെയുണ്ട്. എടുക്കണോ?
ഓ അതിന്റെ ആ ഒത്തിരി എടുത്താ മതി. വേണ്ട കോലിഞ്ചി. ഇത് ഭയങ്കര വിലയാണ് കേട്ടോ. ഇത് ആയുർവേദ മരുന്നാണ്, സാധാ ഇഞ്ചി പോലെയല്ല.
നടക്കണം.
മതി. അവിടെ മാങ്ങ ഇഞ്ചിയും കുറെ കിടക്കുന്നു.
അതാണ് യശങ്ക്.
എവിടാ?
ഇതല്ലേ യശങ്ക്? യശങ്കല്ലേ?
എനിക്കറിഞ്ഞൂടാ. അത് വയണയിലല്ലായിരുന്നോ?
അല്ല,
യശങ്കെന്ന് പറയുന്നത് എന്തോന്നാണ്?
മറ്റേ ചതവൂനൊക്കെ നമ്മള് ഉപ്പ് മാപ്പൊടിയിലൂടെ.
ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഓ ഓ ഓ
വിഷങ്ക്.
എന്തോന്ന്? ഏത്? ആ ആട്ടാമ്പഴം ഇല്ല, മണ്ണര മണ്ണര.
ചെരുപ്പ് പൊട്ടിപ്പോയി.
അത് പോയി മോനെ. അത് മണം കാണുമോ ചേച്ചി?
അതിനെ കോലഞ്ചിക്ക.
അല്ല യശങ്കിന്
അത് മരുന്നാണടി.
അത് തന്നെ മണമൊന്നുമില്ലല്ലേ ചേച്ചി? ഇതൊരു കോലിഞ്ചി മരുന്നാണ്. നമ്മൾ ആയുർവേദ കടയിൽ നിന്നൊക്കെയാണ് ഇത് വാങ്ങിക്കണത്. പിന്നെ ഇതിന്റെ റെസിപ്പി കിടക്കുകയാണ് കേട്ടോ.
മതിയാ.
ഞാൻ ചേച്ചി പറഞ്ഞപ്പോ കേശു കേശു അതിലൊന്നും ചെയ്യരുത്. പക്ഷെ ഇതിന്റെ മണം സാധാരണ ഇഞ്ചിയുടെ മണമല്ല. മറ്റേ മാങ്ങ ഇഞ്ചിക്കാ മാങ്ങയുടെ മണം. വേണ്ട, നീ എടുക്കണ്ട. ഇതിനൊരു
പക്ഷെ ഇത് അരിയാൻ ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കറി വെച്ച.
തന്നെ ഒരു അങ്ങാടി മരുന്നിന്റെ ഒക്കെ ഒരു മണം തന്നെ അതിന്. വാ മക്കളെ വാ. കണ്ണ അല്ല ക്യാഷ് വേണ്ട, ക്യാഷ് കൊടുക്കണ്ട. മുടിയും അഴി പാള പാള പാളയല്ലോ മക്കളെ, പാള. അപ്പൊ ഇവിടെ ഒരു പുറുത്തി നല്ല വിളഞ്ഞു നിപ്പുണ്ട്.
അമ്മ വാ, ചെരുപ്പ് ഉണങ്ങി തരാം വാ.
അപ്പൊ നമ്മൾ വരണതുകൊണ്ട് പൈനാപ്പിൾ പൈനാപ്പിൾ മക്കളെ കൊതു അടിക്കണം അവനെ.
ഏയ് അമ്മ, ചെരുപ്പ് ഉണങ്ങി തരാം വാ. ചെരുപ്പ് തരാം വാ.
ഇവിടെ കൊതു കാണും.
ചെരുപ്പ്.
ഇതാണ്ട് കയ്യിലൊക്കെ കൊതു ഇരിക്കണം.
ഓ, നീ പറഞ്ഞെങ്കിലാ നീ
അപ്പൊ രണ്ട് പൈനാപ്പിൾ ചേച്ചി അടത്ത് വെച്ചിട്ട് വരണം. നമ്മൾ വരണത് കൊണ്ട് ഇവിടെ നിർത്തിയിരിക്കായിരുന്നു. അപ്പൊ ഇനി പൈനാപ്പിൾ കാണിച്ചു തരാം. വേണ്ട, പൈനാപ്പിൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ കണ്ടില്ലേ, ഒരു പൈനാപ്പിൾ അവിടെ നമുക്ക് അടക്ക റെഡി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ആ പൈനാപ്പിളും കൂടെ അടക്കണം. പിന്നെ കേശു എവിടാ?
ഉം. ഏ
ആ അമ്മ ഇവിടെ ഉണ്ട്. അമ്മ കണ്ടില്ല. അതാ കേശുവിനെ കൊതു കാടിച്ചു.
പഴയത്.
എടുക്കട്ടെ ചേച്ചി?
ഓ, പൊടിച്ചട്. ഇത്തിരി പാടാണത്.
വേണ്ടല്ലേ, നല്ല നല്ല മണമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ല മണമുണ്ട്. ഒരു പൈനാപ്പിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ കാട്ടിലഞ്ഞിക്കു പൂവാടയും കൊണ്ടീ വഴി മാധവം വന്നു.
കൂടെ ഈ വഴി മാധവം വന്നു. പാൽക്കതിർ പാടത്ത് പാറിക്കളിക്കും പൈങ്കിളിക്കുള്ളം കുളിർത്തു, ഇണ പൈങ്കിളിക്കുള്ളം കുളിർത്തു.
ഇണപ്പൈങ്കിളിക്കുള്ളം കുളിർത്തു. മാമ്പൂ മണക്കും വെയിലിൽ മോഹം മാണിക്യക്കനികളായി മാണിക്യക്കനികളായി.
സൂര്യാംശു ഓരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ?
സീമന്ത കുങ്കുമ ശ്രീയണിഞ്ഞു ചമ്പകം പൂക്കുന്നു. മണ്ണിന്റെ പ്രാർത്ഥനാലാവണ്യമായി വിണ്ണിന്റെ ആശംസയായി, വിണ്ണിന്റെ ആശംസയായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുന്നത് FBയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.
വെച്ചേക്കണ നോക്കട്ടെ കേശുക്കുട്ട. ഓ, ഇതുവഴി അമ്മ ഇറക്കി തരാവാ.
അവിടെ ഇറങ്ങിയാ കുഴപ്പമില്ല, അവിടെ പോരണ്ട.
ഇവിടെ ഇറങ്ങാൻ തോന്നുന്നു.
ഉം. നിങ്ങളെന്താ വന്ന്?
ഇന്നലെ
ഞങ്ങൾ ഇന്നലെ വന്നോളാണ്. നിധിന്ന് അവര് മോട്ടോർ വെച്ചിട്ടാണ് ഇവിടെ നിന്നാണ് വെള്ളം വീട്ടാവശ്യത്തിനൊക്കെ എടുക്കുന്നത്.
അതിപ്പോ നീന്തി വരും കല്ലില് കിറുക്കാൻ.
അവിടെ അവിടെ എന്നിട്ട് ആ ഓട്ടോയിലൊക്കെ നീന്തുകയാണ്.
അത് ഇറങ്ങി പോണം. വാ വാ, ഇവിടെ വേറെ ഉണ്ടെങ്കി വാ. അത് തട്ടി കളയണ്ട, കൊണ്ടുവാ.
ആർക്കും വേണ്ടാത്ത കസ്തൂരി മഞ്ഞൾ ഇനി എന്തോന്ന് വേണം? എന്തോന്ന്
ഇന്നലെ വെള്ളത്തിൽ കൊണ്ട് ഇറക്കിയാ തിരിച്ച് കേറും.
നോക്കി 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 നോക്കി.
<laughs>